വേങ്ങര കിളിനക്കോട് ഏക്കർക്കുളത്തിൽ കുളിക്കുന്നതിനിടെ കാണാതായ പതിനഞ്ചുകാരന്റെ മൃതദേഹം കണ്ടെത്തി. പരപ്പനങ്ങാടി ചെട്ടിപ്പടി സ്വദേശി ഷാനാണ് മരിച്ചത്. ബുധനാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. പരപ്പനങ്ങാടി ചെട്ടിപ്പടി പുഴക്കലകത്ത് സൈതലവിയുടെ മകൻ ഷാനാണ് മരിച്ചത്. കൂട്ടുകാരോടൊപ്പം കിളിനക്കോട്ടെ ഏക്കറക്കുളത്തിൽ കുളിക്കാനെത്തിയതായിരുന്നു. നീന്തുന്നതിനിടെ തളർച്ച അനുഭവപ്പെടുകയും മുങ്ങി താഴുകയുമായിരുന്നുവെന്നാണ് വിവരം. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് തിരച്ചിൽ നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ കുളം നിറഞ്ഞിരുന്നു. ഇതോടെ വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും നിരവധി പേരാണ് ഇവിടെ കുളിക്കാനായി എത്തുന്നത്.
തല പുറത്ത് ആക്കി വെക്കണോ?
തല പുറത്ത് കിടക്കേക്ക്.
ഏ ഒന്ന് ട്രൈ ചെയ്താളി. ഏ ആ ഒന്ന് കൊടുത്തു നോക്കേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.
മാറി
ഒന്ന് മാറി നോക്കി, മാറി നോക്കി.
മാറി മാറി വണ്ടി വണ്ടി
ഏ
ഒന്ന് വെള്ളം വെള്ളം നോക്കാം, വെള്ളം നോക്കാം.
ഏ തല വേണ്ട, ഇറക്കി പിടിച്ചാലേ.
തല അങ്ങോട്ട് ഇട്ടാ മതി. ആ കാലം പറഞ്ഞ കാലും പറഞ്ഞ പേരല്ലേ.
വണ്ടി.
ആ സ്ട്രെച്ചർ കൊണ്ടുവന്നാലേ ഒന്ന് നോക്കിക്കോട്ടെ സി പി ആർ.
അല്ല, സി പി ആർ കൊടുക്കണേ കൊണ്ട് പ്രശ്നമില്ല.
ആ അതന്നെ പറഞ്ഞേ, ഏതായാലും ബൈക്കില്ല, ഒന്ന് കൊടുത്തോട്ടെ.
കൊടുത്തു കൊടുത്തു കൊടുത്തു. എവിടെയെങ്കിലും ഒളിഞ്ഞിട്ടുണ്ട്.
ആ
അതെ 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിക്കി നിക്കി ഒന്ന് വെയ് സബുറേ. ഇതാണ് ഊരി കൊടുത്താലേ അല്ല.
ഇനി ഇന്ന് വേഗം കൊണ്ടുപോകാം ഹോസ്പിറ്റലിലേക്ക്.
ഒന്ന് മാറി മാറി മാറി.
ആ നടു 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 നടു
അല്ല, ഇവിടെ ഒന്നുകൂടി ആണ്ട് നീക്കണ നീക്കണ ഒന്നുകൂടി നീക്കിയാളി.
കാലി.
എങ്ങോട്ടാ?
News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.